ഹരിവരാസനം വിശ്വമോഹനം ഹരിതീശ്വരം ആരാധ്യപാതുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര എഴുകോൺ സ്വദേശികളായ അഭിലാഷ് നീന ദമ്പതികളുടെ ഏകമകളായ അതിർത്തി തന്നെയാണ് ഈ അപൂർവ അയ്യപ്പ ദർശനം സാധ്യമാക്കിയത്. പത്ത് വയസ്സ് തികയുന്ന അതിർത്തി തനയ ഇപ്പോൾ അൻപത് തവണ ശബരിമല കയറി എന്നതാണ് അപൂർവ പുണ്യമായി കരുതുന്നത്. തൻ്റെ പത്താം പിറന്നാളിന് ഒരു ദിവസം മുമ്പ് ശബരിമല കയറിയ സന്തോഷത്തിലാണ് ഈ കൊച്ചു മാളികപ്പുറം. ആദ്യമായി ശബരിമലയിൽ പോകുന്നത് ഒൻപതാം മാസത്തിലാണെന്നും തുടർന്ന് എല്ലാ മാസവും ശബരിമലയിൽ പോകാൻ തുടങ്ങിയെന്നും അങ്ങനെയാണ് പത്ത് വയസ്സ് തികയുന്നതിന് മുമ്പ് ശബരിമലയിൽ അൻപത് പ്രാവശ്യം ദർശനം നടത്തിയ അപൂർവ നേട്ടം അതിർത്തി തനയ കൈവരിച്ചത്. അൻപത് തവണയിൽ രണ്ട് തവണ പുൽമേട് വഴിയും ദർശനം നടത്തിയതായി അതിർത്തി വിശേഷങ്ങൾ പങ്കുവച്ചു. പത്ത് വയസ്സ് തികഞ്ഞതിന് ശേഷം ശബരിമലയിൽ പോകാൻ സാധിക്കാത്തതിൽ വിഷമമുണ്ടെന്നും അൻപത് വയസ്സ് തികഞ്ഞാൽ ഉടൻ തന്നെ ശബരിമലയിൽ പോകുമെന്നും അതിർത്തി പറഞ്ഞു. പഠിച്ച് മിടുക്കിയായി വലുതാകുമ്പോൾ I P എസുകാരിയാകണമെന്നാണ് ആഗ്രഹമെന്നും ഈ ആഗ്രഹം അയ്യപ്പൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്നുമാണ് അതിർത്തി പങ്കുവച്ചത്.
സ്വാമി ശരണം. എൻ്റെ പേര് അദ്രിതി തനയ. ഞാനിവിടെ എഴുകോൺ ശ്രീനാരായണ ഗുരു സെൻട്രൽ സ്കൂളിൽ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. ഇന്നലെ ഞാൻ അമ്പതാമത്തെ തവണ ശബരിമലയിൽ പോയി. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ ആ ആഗ്രഹം സാധിച്ചെടുത്തു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇപ്പോൾ മൂന്ന് വയസ്സ് തൊട്ട് ഫസ്റ്റ് ഒമ്പതാം മാസത്തിലാണ് പോയി ജനിച്ചിട്ട്. അപ്പോൾ അന്ന് അച്ഛൻ എടുത്തുകൊണ്ട് പോയി. അത് അച്ഛനും അമ്മയൊക്കെ പറഞ്ഞു എനിക്കറിയാം. പിന്നെ മൂന്ന് വയസ്സ് തൊട്ട് ഞാൻ നടന്നു പോയി. അപ്പോൾ അതെനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. താഴെ പമ്പയിൽ കുളിച്ചിട്ട് പിന്നെ പതിനെട്ടാം പടി കയറി അയ്യപ്പസ്വാമിയെ തൊഴുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. എപ്പോഴും എത്ര തവണയായെന്ന് ചോദിക്കും.
ആ, പോലീസുകാർക്ക് എല്ലാവരും പരിചയമല്ലേ?
ഉം. ആ.
പോലീസ് മാമന്മാർ ഗിഫ്റ്റൊക്കെ തരുമല്ലേ കാണുമ്പോൾ?
ഉം. എനിക്ക് കഴിഞ്ഞ ഓണത്തിന് അവിടെ മാളികപ്പുറത്തെ മേൽശാന്തിയുടെ കയ്യിൽ നിന്നും പിന്നെ അവിടുത്തെ ഒരു അങ്കിളുണ്ട് ശ്രീജിത്ത് എന്ന് പറയുന്ന ആ അങ്കിളുടെ കയ്യിൽ നിന്ന് എനിക്ക് ഓണക്കോടി കിട്ടിയായിരുന്നു.
ഈ ഇത്രയും ദൂരം ഇങ്ങനെ നടന്നു പോകുമ്പോഴും കാലുവേദന അങ്ങനെ ഒന്നുമില്ലേ?
ഇല്ല, നടന്ന് പോവും, കുഴപ്പമൊന്നുമില്ല.
ക്ഷീണമൊന്നും തോന്നാറില്ല?
ഇല്ലില്ല. ആ, കഴിഞ്ഞ ഇന്നലെ പോയപ്പോൾ തിരക്ക് ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഒരു ക്യൂവിൽ പോയി നിന്നില്ല. പതിനെട്ടാം പടിയുടെ മുമ്പിൽ ഒരു അഞ്ച് മിനിറ്റ് നിന്നതേ ഉള്ളൂ. ക്യൂ നിർത്താതെ അയ്യപ്പൻ ഞങ്ങളെ കൊണ്ടുപോയി. അപ്പോൾ ഞാൻ അയ്യപ്പ സ്വാമിയുടെ മുമ്പിൽ നിന്ന് ഒത്തിരി ഒത്തിരി നേരം നിന്നിട്ട് ഞാൻ അയ്യപ്പ സ്വാമിയുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ്.
അവസാന പത്ത് വയസ്സിന് മുന്നുള്ള അവസാന ഇതായതുകൊണ്ട് ഒത്തിരി നേരം നിന്നോ?
ഞാൻ ഉം, എല്ലാ തവണ പോകുമ്പോഴും ഒത്തിരി നേരം നിർത്തും.
ആരും പിടിച്ചു മാറ്റത്തൊന്നുമില്ല. അത്ര.
ഇല്ല, അവിടെ അവിടെ അങ്കിൾ കൊണ്ട് നിർത്തിയാലും ബാക്കിയുള്ളവർ പിടിച്ചു മാറ്റത്തില്ല. പിന്നെ ഞാനായിട്ട് തൊഴുത് കഴിഞ്ഞിട്ട് പോവും. പിന്നെ കഴിഞ്ഞ രണ്ട് തവണ ഞങ്ങൾ പുൽമേട് വഴിയാണ് പോയത്. അപ്പോൾ പുൽമേട് വഴി പോയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ കാട്ടിക്കൂടൊക്കെ പോയപ്പോൾ. അപ്പോൾ കുറച്ച് ആനിമൽസിനെയൊക്കെ കണ്ടു ഞങ്ങൾ. നല്ല രസമായിരുന്നു.
ഇനിയിപ്പോൾ ഉടനെ പോകാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് വിഷമമുണ്ടോ?
ചെറുതായിട്ട് വിഷമമുണ്ട്. അപ്പോൾ ഞാനിനി അമ്പത് വയസ്സ് കഴിഞ്ഞിട്ട് ഞാൻ പോവും.
പോവും.
ഉം.
അമ്പത് വയസ്സ് പൂർത്തിയായ ഉടനെ തന്നെ പോവും.
ഉം, പോവും. ഞാൻ അച്ഛൻ്റെ അച്ഛൻ്റെ ഫ്രണ്ട്സിൻ്റെയും കൂടെ പോണേ. പിന്നെ ചില സമയം എൻ്റെ കസിൻസ് വരും. ഇപ്പോൾ അവർക്ക് സ്കൂളുള്ളതുകൊണ്ട് വരുന്നില്ല. അപ്പോൾ അവരുടെ കൂടെ പോവും. ഇന്നലെ ഞാനും അച്ഛനും മാത്രമാണ് പോയത്. ബാക്കിയുള്ളവർക്ക് അത്യാവശ്യം എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി.
മോളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്തുവാ?
എനിക്ക് വലുതാവുമ്പോൾ I P S ആവണമെന്നൊരാഗ്രഹം.
I P S ഓഫീസറാണ്. അപ്പം അയ്യപ്പൻ അനുഗ്രഹിക്കും.
അപ്പം അയ്യപ്പൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആവണമെന്ന്. അപ്പോൾ അവിടുത്തെ എന്താ മേൽശാന്തിമാരൊക്കെ പറയും, I P S ആവണമെന്ന് പറയുമ്പോൾ പറയും നന്നായിട്ട് പഠിക്കണം, I P S ആവൂന്നൊക്കെ പറയാറുണ്ട്.
എപ്പം പോയാൽ പ്രാർത്ഥിക്കുമ്പോഴും അയ്യപ്പൻ്റെ അടുത്ത് ഈ കാര്യം പറയുമോ?
ഉം, പറയും,
ആ, അപ്പോൾ അതുകൊണ്ട് ആ അയ്യപ്പൻ അത് നടത്തി തരുമെന്ന് തന്നെ ഉറപ്പുണ്ട്, വിശ്വാസമുണ്ട്.
ഉറപ്പുണ്ട്.
ആ.
News desk, team news.